കേരളത്തിന്റെ മണ്ണിൽ സ്വതസിദ്ധമായ സ്വഭാവം ഇല്ലാതാവുകയാണെന്നും ദിനംപ്രതി മണ്ണ് മലിനമാവുകയാണെന്നും പദ്മശ്രീ ചെറുവയൽ രാമൻ. വയനാട്ടിൽ എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായുള്ള സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പഞ്ചഭൂതങ്ങളായ അഞ്ചു പേര് നിയമസഭ കൂടുന്നു. അവർ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടുകയാണ്. ഭൂമി പറയുന്നു, ഞാൻ എന്ത് ചെയ്യണം? വായു പറയുവാണ്, എനിക്കും ഗത്യന്തരമില്ല. ശുദ്ധജല വെള്ളം പറയുന്നു, എനിക്കും രക്ഷയില്ല. വായുവിലും അതുപോലെ തന്നെയാണ്, മണ്ണിലും അങ്ങനെയാണ്. നമ്മുടെ ശരീരത്തിൽ പൾസ് അടിക്കുന്നില്ലേ, അതുപോലെ തന്നെയാണ് നമ്മുടെ ഭൂമിയുടെയും പൾസ് എങ്ങനെ അടിക്കുന്നുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കുന്നുണ്ടോ? ഇല്ല.
മണ്ണ് സംരക്ഷണം, നീർത്തടാധിഷ്ഠിത വികസനം, മണ്ണിന്റെ ആരോഗ്യം എന്ന വിഷയത്തിലാണ് മണ്ണ് സംരക്ഷണ വകുപ്പ് സെമിനാർ സംഘടിപ്പിച്ചത്. വയനാടിന്റെ പ്രാദേശിക നെല്ലിനങ്ങൾ ഇന്നും സംരക്ഷിച്ചു പോരുന്ന കൃഷി വിദഗ്ധൻ പത്മശ്രീ ചെറുവയൽ രാമൻ സെമിനാറിൽ മുഖ്യാതിഥിയായി. മനുഷ്യന്റെ ദുരുപയോഗം വയനാടിന്റെ കാലാവസ്ഥയെ മാറ്റിമറിക്കുന്നുവെന്നും മണ്ണിന്റെ സ്വതസിദ്ധമായ സ്വഭാവം ഇല്ലാതാക്കുന്നുവെന്നും ചെറുവയൽ രാമൻ പറഞ്ഞു.
നമ്മുടെ ഭാവി തലമുറ, നമ്മളെ മക്കളെ നിങ്ങൾ കണ്ടോ, നമ്മളെ അന്ധകാരത്തിലേക്കാണ് നമ്മളെ കുട്ടികളെ തള്ളിവിടുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. ഇനിയുള്ള കാലങ്ങളിൽ നമ്മുടെ മക്കളുടെ ഭാവി എന്താണെന്ന് ഇപ്പോൾ നമ്മൾ ആശങ്കയിലാണ്. വിദ്യാഭ്യാസം കൊടുത്താൽ പോരാ, അവർക്ക് നാട്ടറിവ്, കാട്ടറിവ്, ഇങ്ങനെ ഗ്രഹപാഠം, പരിസര അറിവ്, ഒരു മൂല്യവർദ്ധിതമായ നമ്മുടെ വിദ്യാഭ്യാസം കൊടുക്കണം.
വയനാട് ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ ബിന്ദു മേനോൻ, മണ്ണ് പര്യവേഷണ assistant director Deepa C V എന്നിവർ ചെറുവയൽ രാമനെ പൊന്നാടി അണിയിച്ചു. മണ്ണും ജലവും സംരക്ഷിക്കാനുതകുന്ന പ്രവർത്തനങ്ങളിലൊന്നാണ് നീർത്തടാധിഷ്ഠിത വികസനമെന്ന് ക്ലാസുകൾ കൈകാര്യം ചെയ്ത മാനന്തവാടി മണ്ണ് സംരക്ഷണ ഓഫീസർ അരുൺ ഇ കെ ചൂണ്ടിക്കാട്ടി. മണ്ണിന്റെ ആരോഗ്യമെന്ന വിഷയത്തിൽ senior chemist Ranjini P R ക്ലാസെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ വാർഷികത്തോടനുബന്ധിച്ചുള്ള എന്റെ കേരളം പ്രദർശന വിപണനമേളയിൽ നിരവധി ജനകീയ പ്രശ്നങ്ങളിലുള്ള സെമിനാറുകളാണ് നടക്കുന്നത്. Kerala Vision News, Wayanad.